BTV. Being with you. The community channel.
കുടംപുളി മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒന്നാണ് കുടംപുളി. മീൻ കറിക്കു കുടംപുളി അത്യാവശ്യ ചേരുവയാണ്. വടക്കൻ പുളി, പിണംപുളി, മലബാർ പുളി എന്നിങ്ങനെ പല പേരിലും കേരളത്തിലിത് അറിയപ്പെടുന്നു. പാകമായ കായ്കളിൽ നിന്ന് വേർതിരിച്ചെടുക്കാവുന്ന ഹൈഡ്രോക്സിട്രിക് ആസിഡ് HCA എന്ന രാസവസ്തുവിന് അമിതവണ്ണം കുറക്കുവാനുള്ള കഴിവുണ്ട്. ആയുർവേദത്തിൽ ഉദരരോഗങ്ങൾ, ദന്തരോഗം, കരൾ രോഗം എന്നിവയ്ക്ക് പ്രതിവിധിയായും രക്തസ്രാവം തടയുന്നതിനും കുടംപുളി ഔഷധമായി ഉപയോഗിക്കുവാൻ ശുപാർശ ചെയ്യുന്നുണ്ട്. വാതരോഗത്തിനെതിരെയും പ്രസവശേഷം ഗർഭപാത്രം പൂർവ്വസ്ഥിതിയിലാകുവാനും ഇവയുടെ പുറന്തൊലി ഉപയോഗിക്കുന്നു. സ്വർണവും വെള്ളിയും പോളിഷ് ചെയ്യുവാനും ഉണങ്ങിയ കുടംപുളി ഉപയോഗിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തിലെ അമിതവണ്ണം നിയന്ത്രിച്ച് ഹൃദ്രോഗവും വാതസംബന്ധമായ രോഗങ്ങളും അകറ്റി നിർത്തുവാനുള്ള അലോപ്പതി മരുന്നുകളുടെ നിർമ്മാണത്തിൽ കുടംപുളി ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ആറ്റുതീരങ്ങളിലും സമതലങ്ങളിലുമാണ് കുടംപുളി നന്നായി വളരുന്നതെങ്കിലും ഉയർന്ന കുന്നിൻ ചെരുവുകളിൽ പോലും വളരെ ലാഭകരമായി ഇത് കൃഷി ചെയ്യാം.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.